റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ മോഡലുകളും നമുക്ക് ബുള്ളറ്റ് ആണല്ലേ? റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ മോഡലുകളെയും ബുള്ളറ്റ് എന്ന് വിളിച്ച് ശീലിച്ചിട്ടാണ് നമ്മൾ. ഇതിനൊരു കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, ഒരു കാലത്ത് റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ മോഡലുകളും തമ്മിൽ അധികം വ്യത്യാസങ്ങളുണ്ടായിരുന്നില്ല എന്നതാണ്. പക്ഷേ ഈ കഥകളൊക്കെ ഇപ്പോൾ മാറി. റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ മോഡലുകളും തമ്മിൽ വ്യത്യസ്തവുമാണ്, തമ്മിൽ തമ്മിൽ മികവുറ്റതുമാണ്. അങ്ങനെ റോയൽ എൻഫീൽഡിൽ നിന്നും ഏറ്റവും പുതിയൊരു ബൈക്ക് കൂടി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ bear six fifty എന്നാണ് ആ മോഡലിൻ്റെ പേര്. നമസ്കാരം, ലൈഫ് സൈക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ കരടിക്കുട്ടനായ bear six fifty ആണ്. ഏതെങ്കിലും ഒരു മോട്ടോർ സൈക്കിൾ കമ്പനി അവരുടെ ഒരു മോഡലിന് കരടി എന്നൊക്കെ പേരിടുമല്ലേ, തെറ്റു പറയാനാവില്ല. ഇവരുടെ തന്നെ തൊട്ട് മുമ്പത്തെ ലോഞ്ച് ചെയ്യ ഒരു മോഡലിന് ഇവരിട്ട പേര് ഗറില്ല എന്നാണ്. അപ്പോൾ ഇവനെ കരടിക്കുട്ടൻ എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റൊന്നും പറയാനും ആവില്ല. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്കെന്തായാലും നമ്മുടെ ഏറ്റവും പുതിയ bear six ഫിഫ്റ്റിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഈ bear six fifty interceptor അല്ലേന്ന് നമുക്ക് തോന്നും. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ bear six fifty interceptor തന്നെയാണ്. പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ ഇന്റർസെപ്റ്ററിൽ നിന്ന് നമ്മുടെ bear six ഫിഫ്റ്റിയിൽ സംഭവിച്ചിട്ടുമുണ്ട്. നമ്മുടെ bear six ഫിഫ്റ്റിയുടെ ഹെഡ്ലൈറ്റിൽ നിന്ന് തുടങ്ങുമ്പോൾ നമ്മുടെ സൂപ്പർ മെറ്റീരിയലൊക്കെ കൊടുത്തിരുന്ന അതേ റൗണ്ട് ഹെഡ്ലൈറ്റ് തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. അത് എൽ ഇ ഡി ആണ്. ഇതിനെ രണ്ട് ഭാഗങ്ങളായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നടുവിലായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒരു ലോഗോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടേൺ ഇൻഡിക്കേറ്റേഴ്സിലേക്ക് വരുമ്പോൾ ഈ ഫോർക്കിൻ്റെ അറ്റത്തായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന രണ്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഇത് എൽ ഇ ഡി ആണ്. പോരാതെ അത് ക്ലിയർ ലെൻസും കൂടിയാണ്. നമ്മുടെ ഇന്റർസെപ്റ്ററിലായിരുന്നെങ്കിൽ ഇത് കളേർഡ് ലെൻസ് ആയിരുന്നു. പിന്നെ ഇന്റർസെപ്റ്ററിൽ നിന്നും ബെയറിൽ വന്നേക്കണ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫോർക്കാണ്. നമ്മുടെ ഇന്റർസെപ്റ്ററിൽ ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആയിരുന്നെങ്കിൽ ഇതിലൊരു യു എസ് ഡി ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു നാൽപ്പത്തി മൂന്ന് എം എമ്മിൻ്റെ ഷോവയുടെ യു എസ് ഡി ഫോർക്കാണ് നമ്മുടെ bear six ഫിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. ഇതിന് നൂറ്റി മുപ്പത് എം എം ആണ് ഇതിൻ്റെ ട്രാവൽ വന്നിരിക്കുന്നത്. bear six ഫിഫ്റ്റിയുടെ പുറകിൽ ട്വിൻ ഷോക്ക് അബ്സോർബേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് നൂറ്റി പതിനഞ്ച് എം എം ആണ് ട്രാവൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഒരു വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ബൈബ്രേഡയാണ് ഫ്രണ്ടിൽ ട്വിൻ കാലിപ്പേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പുറകിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് എം എമ്മിൻ്റെ single caliper ventilated disc ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവ രണ്ടും കൂടി ചേരുമ്പോൾ നല്ല ബ്രേക്കിംഗ് പവറും സ്റ്റോപ്പിംഗ് കപ്പാസിറ്റിയും ഇതിന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ dual channel A B S capable ആണെങ്കിലും ഇതിൻ്റെ പുറകിലെ എ ബി എസ് മാത്രം നമുക്ക് റഫ് റോഡുകളിൽ ഉപയോഗിക്കുമ്പോൾ ഓഫ് ചെയ്യാവുന്ന രീതിയിലുള്ള സംവിധാനവും ഇതിലുണ്ട്.
ഇനി ഇവൻ്റെ ടയറുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ എം ആർ എഫിൻ്റെ നൂറ് തൊണ്ണൂറ് പത്തൊമ്പതിൻ്റെ ഡ്യുവൽ പർപ്പസ് ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. പുറകിലേക്ക് വരുമ്പോൾ നൂറ്റി നാൽപ്പത് എൺപതിൻ്റെ എം ആർ എഫിൻ്റെ തന്നെ ഡ്യുവൽ പർപ്പസ് ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവൻ്റെ ഡിസൈൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവനെ കുറച്ച് ഡെസേർട്ടിലോ മഡിലോ അല്ലെങ്കിൽ ഓഫ് റോഡ് കണ്ടീഷനിലൊക്കെ ഓടിക്കുമ്പോൾ നല്ല ഗ്രിപ്പ് തരുന്ന ടയറുകളാണെന്ന് ഈ ടയറുകളുടെ പാറ്റേണുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി നമ്മുടെ കരടിക്കൂട്ടൻ്റെ വശക്കാഴ്ചകളിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം ഇതിൽ ഇന്റർസെപ്റ്ററിൽ നിന്നും വന്നാണ് മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർസെപ്റ്ററിലെ സൈഡ് കവർ ഒരു ട്രയാങ്കുലർ ഷേപ്പ് ആയിരുന്നെങ്കിൽ ഇതിലിപ്പോൾ ഒരു എലിപ്സ് ഷേപ്പ് കൂടി ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ വേരിയൻ്റ് ഒരു ടു ഫോർ നയൻ എന്നൊരു വേരിയൻ്റ് ഉണ്ട്. അതിലിവിടെ ഒരു ടു ഫോർ നയൻ എന്നൊരു വൈറ്റ് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇംഗ്ലണ്ടിൽ ഫോം ചെയ്തൊരു വിഭാ- വിഭാഗം മോട്ടോർ സൈക്കിളുകളാണ് നമ്മുടെ scrambler എന്നുള്ളത്. ഈ കാലഘട്ടത്തിൽ കാലിഫോർണിയയിൽ ഈ ബിഗ് bear race എന്ന് പറഞ്ഞിട്ട് ഒരു റാലി നടക്കാറുണ്ട്. ഇതിനെ ബിഗ് ബയർ റൺ എന്നാണ് പറയാറുള്ളത്. ഇതൊരു ഡെസേർട്ട് റാലിയാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നമ്മുടെ റോയൽ എൻഫീൽഡ് ഈ റേസിൽ വിൻ ചെയ്തപ്പോൾ അന്ന് നമ്മുടെ റോയൽ എൻഫീൽഡിന് കിട്ടിയിരുന്ന ഒരു നമ്പറാണ് ടു ഫോർ നയൻ എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ആ ഓവൽ ഷേപ്പിലേക്ക് സൈഡ് കവറിനെ മാറ്റിയിരിക്കുന്നത്. പിന്നെ ഇവിടെയായിട്ട് ഒരു കോപ്പർ ഫിനിഷും ഇവിടെ അലുമിനിയം ഫിനിഷൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവൻ്റെ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ നമുക്ക് കണ്ണിലുടക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇവൻ്റെ എക്സോസ്റ്റ് പൈപ്പാണ്. നമ്മുടെ ഇന്റർസെപ്റ്ററിൽ നിന്നും ഒരുപാട് വ്യത്യാസം ഈ എക്സോസ്റ്റ് പൈപ്പിന് വന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർസെപ്റ്ററിൽ ഡ്യുവൽ എക്സോസ്റ്റ് പൈപ്പ് ആയിരുന്നെങ്കിൽ ഇവനിൽ സിംഗിൾ എക്സോസ്റ്റ് പൈപ്പാണ്. അത് ഒരു ഒരു എട്ട് കിലോളം, ഏകദേശം എട്ട് കിലോളം, എനിക്ക് ഷുവറല്ല, ഏകദേശം എട്ട് കിലോളം ഈ വാഹനത്തിൻ്റെ ഭാരം കുറയ്ക്കാനായിട്ട് ഇത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ വളരെ ഷോർട്ടാണ്. നമ്മുടെ ഇന്റർസെപ്റ്ററിൻ്റെ എക്സോസ്റ്റ് പൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഇത്രയും നീളം ഉണ്ടായിരുന്നു, നല്ല വൈഡായിട്ടായിരുന്നു. അപ്പോൾ അതിനെയും ഇത് കുറച്ചിട്ടുണ്ട്. അതിനൊരു കാര്യം പറയണത്, ഒന്ന് ഒരെണ്ണം കുറച്ചത് ഇവൻ്റെ ഓഫ് റോഡ് കാപ്പബിലിറ്റീസ് കൂട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഷോർട്ടാക്കിയിരിക്കുന്നത് കുറച്ച് ലഗേജസ് അധികം കയറ്റുവാനും പിന്നെ ഹീറ്റ് ഈ ഓടിക്കുന്ന ആളുടെ കാലിലേക്ക് എത്താതിരിക്കുവാനായിട്ടാണ് ഇതിനെ സിംഗിളാക്കിയതും ഷോർട്ടാക്കിയതെന്നാണ് റോയൽ എൻഫീൽഡ് പറയുന്നത്. അതിനെ ന്യായീകരിക്കുന്നത് പോലെ തന്നെ ഇവിടെ ഒരു ഹീറ്റ് ഗാർഡുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവൻ പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ ഇവനെ എങ്ങനെ സിംഗിൾ എക്സോസ്റ്റിലേക്ക് മാറ്റിയെന്ന് വെച്ചാൽ രണ്ട് പൈപ്പുകളെയും ഒരുമിച്ച് ജോയിൻ ചെയ്തിട്ടാണ് ഇവനെ സിംഗിൾ എക്സോസ്റ്റിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവൻ്റെ എക്സോസ്റ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ, നമുക്ക് എന്തായാലും ഇവൻ്റെ എക്സോസ്റ്റ് not കൂടി ഒന്ന് കേട്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ബെയർ സിക്സ് ഫിഫ്റ്റിയുടെ എക്സോസ്റ്റ് not കേൾക്കാൻ പോവുകയാണ്. നമ്മൾ വണ്ടിയിൽ കയറിയിരുന്നു. നല്ല ഭാരമുണ്ട് ഈ വാഹനത്തിന്. ഭാരം എത്രയാണെന്നുള്ളത് ഞാൻ കുറച്ചായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഇഗ്നിഷൻ ഓണാക്കി. നമുക്കിനി മൈക്ക് ഊരിട്ട് എക്സോസ്റ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സൗണ്ടുകൾ കേൾക്കാം. അപ്പോൾ നമ്മൾ മൈക്കൂരി അപ്പോൾ നമ്മൾ മൈക്കൂരി എക്സോസ്റ്റിൻ്റെ അടുത്തേക്ക് മാറ്റുകയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ കരടിക്കൂട്ടൻ്റെ സൗണ്ട്? ആ എക്സോസ്റ്റ് നമ്മൾ ത്രോട്ടിൽ റിവേഴ്സ് ചെയ്യുമ്പോൾ ഒരു പൊട്ടൽ നമ്മുടെ എക്സോസ്റ്റിൽ നിന്ന് കിട്ടണില്ലേ, അതാണ് നമ്മുടെ ഇന്റർസെപ്റ്ററിൽ നിന്ന് നമ്മുടെ ഈ ബെയറിലേക്ക് വന്ന വ്യത്യാസം എന്ന് പറയുന്നത്. അതായത് രണ്ട് പൈപ്പിനെ ഒരു പൈപ്പാക്കി വരുത്തുമ്പോൾ ആ സൗണ്ടിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിയുടെ പുറകിലെ കാഴ്ചയിലേക്ക് വരുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ടെയിൽ ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, എൽ ഇ ഡി ആണ്. നമ്മൾ പിന്നെ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ക്ലിയർ ലൈൻസ്, ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ അതിന് താഴെയായിട്ട് നെയിം പ്ലേറ്റിൻ്റെ, അതായത് ലൈസൻസ് പ്ലേറ്റിൻ്റെ ഭാഗം കൊടുത്തിരിക്കുന്നു. പിന്നെ വശങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റോഡുകൾ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ആ സാരി ഗാർഡ് അതിവിടെ നമ്മുടെ റോയൽ എൻഫീൽഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓപ്പൺ ചെയിൻ സെറ്റപ്പാണ് നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ബെയർ സിക്സ് ഫിഫ്റ്റിയുടെ പുറകിലായിട്ട് ഒരു ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. അത് പൈപ്പാണ്, പക്ഷേ അത് ഒരു ക്ലാസിക് ലുക്ക് തന്നെ നമ്മുടെ വാഹനത്തിന് നൽകുന്നുമുണ്ട്. ഇനി ഇവൻ്റെ സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ കുറച്ച് ഷോർട്ടായിട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പാഡിങ്ങും ഉണ്ട്, നല്ല കുഷനിങ്ങും ഉള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സീറ്റിൽ ഇവിടെയായിട്ട് പിടിച്ചിരിക്കാനായിട്ടൊരു ഭാഗവും കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ പുറകിലായിട്ട് റോയൽ എൻഫീൽഡിൽ നിന്ന് ഇവിടെ പഞ്ച് ചെയ്തും വെച്ചിട്ടുണ്ട്. ഈ മെറ്റീരിയൽ സാധാരണ അപ്പോൾസ്റ്ററിയേക്കാളും കൂടുതൽ ഗ്രിപ്പ് പ്രൊവൈഡ് ചെയ്യേണ്ടത് ഇരിക്കുമ്പോൾ. പിന്നെ ഇവനിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണൂറ്റി അമ്പത്തഞ്ച് എം എം ആണ് ഇവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് കേട്ടോ. നമ്മുടെ ഇന്റർസെപ്റ്ററിൽ ഇത് എണ്ണൂറ്റി മുപ്പതായിരുന്നു അതോ എണ്ണൂറ്റി അഞ്ചായിരുന്നു എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ഇരുന്നൂറ്റി പതിനാറ് കിലോ ഭാരമാണ് ഇവന് വരുന്നത്. ഇന്റർസെപ്റ്ററിന് അത് ഇരുന്നൂറ്റി ഇരുപതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇനി ഇവൻ്റെ ഫുട് പ്ലഗിൽ കാല് വെച്ചിട്ട് ഹാൻഡിലേക്ക് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ല അപ്രൈറ്റ് പോസ്റ്ററാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. നല്ല രീതിയിൽ ആസ്വദിച്ചിരുന്ന് വാഹനം ഓടിക്കാനുള്ള ഒരു പോസ്റ്റർ തന്നെയാണിത്. പിന്നെ ലോങ് റൈഡിലൊന്നും നമുക്കധികം നടുവേദനയൊന്നും വരത്തില്ല ഈ അപ്രൈറ്റ് പോസ്റ്ററിൽ ഇരുന്ന് കഴിയുമ്പോൾ. ഇനി നമ്മുടെ ബെയറിൻ്റെ ടാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർസെപ്റ്ററിലേക്ക് കൊടുത്തിരുന്ന അതേ ഫ്യൂവൽ ടാങ്ക് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂവൽ കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഇവൻ്റെ വശങ്ങളിലായിട്ട് റോയൽ എൻഫീൽഡ് എന്നുള്ള ബാഡ്ജിങ് കാണാം. ഇതിൻ്റെ അഞ്ച് വേരിയൻറ്റിലും അഞ്ച് ടൈപ്പിലാണ് ഇതിൻ്റെ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. ഇനി ബെയർ സിക്സ് ഫിഫ്റ്റിയുടെ ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വൈഡായിട്ടുള്ള ഹാൻഡിലാണ് നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിക്ക് വന്നിട്ടുള്ളത്. അതിലൊരു ഡി വൈബ്രേറ്ററും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗറില്ലയിലേക്ക് കൊടുത്തിരുന്ന അതേ സ്വിച്ച് ഗിയേഴ്സ് തന്നെയാണ് ഇരുവശങ്ങളിലും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ നമ്മൾ ഗറില്ലയിൽ കണ്ടതാണ്. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷുള്ള സ്വിച്ച് ഗിയേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇന്റർസെപ്റ്ററിൽ നിന്നും ബെയറിൽ വന്ന വ്യത്യാസം വേറെ എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് ചെയ്ത റിയർ വ്യൂ മിററുകളാണ് നമ്മുടെ ബെയറിലുള്ളത്. ഇന്റർസെപ്റ്ററിൽ അത് ക്രോമിയം ഫിനിഷുള്ള മിററുകളായിരുന്നു.
ഇനി നമ്മുടെ ബെയറിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഓണാക്കുമ്പോൾ തന്നെ ബെയർ സിക്സ് ഫിഫ്റ്റി എന്ന ലോഗോ കാണാം. പിന്നെ നമ്മുടെ ഗറില്ലയിൽ കൊടുത്തിരുന്ന ആ T F T four inch display തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഗറില്ലയിൽ കൊടുത്തിരുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് mobile phone connectivity, full map navigation എന്നിങ്ങനെ എല്ലാം തന്നെ ഇതിലുമുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ സസ്പെൻഷൻ്റെ കാര്യമാണ്. ഇവിടെ കണ്ടോ, ഷോവയുടെ ആ പേര് ഇവിടെ എഴുതിയിട്ടുള്ളത് രസകരമായിട്ടുണ്ട്. പിന്നെ പിന്നെ ഷാസിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർസെപ്റ്ററിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ഷാസി തന്നെയാണ് ഇതിലുള്ളത്. അതായത് ഡ്യുവൽ ക്രാഡിൽ ഷാസിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഡ്യുവൽ ക്രാഡിൽ ഷാസിയുടെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വൈബ്രേഷൻ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ ഷാസിക്കുണ്ട്. പിന്നെ ഷാസിയും ഫ്രെയിംസും എല്ലാം തന്നെ ബ്ലാക്കൺ ചെയ്തും നല്ല ഭംഗിയായിട്ടും നമ്മുടെ ഈ വാഹനത്തിന് തോന്നുന്നുണ്ട്. പിന്നെ ഈ കരടിക്കൂട്ടൻ്റെ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർസെപ്റ്ററിൽ ഉപയോഗിച്ചിരുന്ന ആ സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് അറുന്നൂറ്റി നാൽപ്പത്തെട്ട് C C inline twin cylinder four stroke engine തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എയർ ആൻഡ് ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. അതായത് എയർ കൂളിനുള്ള ഫിൻസസും ഓയിൽ കൂളിനുള്ള റേഡിയേറ്റർ ഗ്രിൽസും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഈ ബെയറിലിരിക്കുന്ന എഞ്ചിൻ നാൽപ്പത്തേഴ് പോയിൻറ്റ് നാല് പി എസ് പവർ ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത് ആർ പി എമ്മിലും അമ്പത്താറ് പോയിൻറ്റ് അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് ആർ പി എമ്മിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ വാഹനത്തോട് ഇണക്കി ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഷിഫ്റ്റിംഗ് ഒക്കെ നല്ല സ്മൂത്തുമാണ്. പിന്നെ കുറച്ച് റവ് മാച്ച് ചെയ്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഈ വാഹനത്തിലുണ്ടാകുന്നത്. വെച്ചാൽ ഇത്രയും വലിയൊരു എഞ്ചിനാണ്, ഇത്രയും കൂടുതൽ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗിയർ ഷിഫ്റ്റിങ് നല്ല സ്മൂത്ത് ആകുന്നതിന് വേണ്ടി നമ്മുടെ ആർ പി എം കൂടി ശ്രദ്ധിച്ച് ഗിയർ മാറുന്നത് നന്നായിരിക്കും. നമ്മുടെ ഇന്റർസെപ്റ്ററിനോടൊക്കെ കുറച്ചൊക്കെ സാമ്യം തോന്നുമെങ്കിലും നമ്മുടെ bear six fifty പൂർണ്ണമായും ഒരു പുതിയ മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബിഗ് ബെയർ റാലിയിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആ സെയിം ബെയറിനെ തന്നെയാണ് റോയൽ എൻഫീൽഡ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റീനെ അഞ്ച് വ്യത്യസ്ത നിറങ്ങളിലായിട്ട്, അതായത് അഞ്ച് വേരിയൻറ്റുകളായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വേരിയൻ്റ് എന്ന് പറയുന്നത് ബോർഡ് വാക്ക് വൈറ്റ് എന്നൊരു മോഡലാണ്. പിന്നെ രണ്ടാമത്തെ മോഡൽ എന്ന് പറയുന്നത് ഒരു പെട്രോൾ ഗ്രീൻ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. പിന്നെ മൂന്നാമത്തെ വേരിയൻ്റ് എന്ന് പറയുന്നത് വൈൽഡ് ഹണി എന്ന് പറഞ്ഞിട്ടൊരു യെല്ലോ കളറുള്ളൊരു വേരിയൻ്റ് ആണ്. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന വേരിയൻ്റ് എന്ന് പറയുന്നതാണ് ഈ വേരിയൻറ്റ് ഗോൾഡൻ ഷാഡോ എന്നൊരു വേരിയൻ്റ് ആണ്. ഈ വേരിയൻറ്റിൽ മാത്രമാണ് ഇവിടെ ഈ ഗോൾഡൻ യു എസ് ഡി fork ഉള്ളത്, ബാക്കി എല്ലാത്തിലും ബ്ലാക്ക് ആണ്. പിന്നെ ഒരു വിക്ടറി മോഡലായ ഒരു ടു ഫോർ നയൻ എന്നൊരു വിക്ടറി മോഡലുണ്ട്. ആ മോഡലിലാണ് ഇവിടെ ടു ഫോർ നയൻ എന്നുള്ള ബാഡ്ജിങ് വരുന്നത്. ഇനി നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിയുടെ പ്രൈസിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ലക്ഷം രൂപ മുതൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ലക്ഷം രൂപയാണ് നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിക്ക് എക്സ് ഷോറൂം റേറ്റ് വരുന്നത്.
പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി സർക്കിളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരുടെ സപ്പോർട്ടും കൂടി ആകുമ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ഈ ബെയർ സിക്സ് ഫിഫ്റ്റീന് കിട്ടിയതുപോലെ ലോഞ്ചിനോട് അടുത്ത് തന്നെ വാഹനങ്ങളെ നമുക്ക് റിവ്യൂ ചെയ്യാൻ കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് റിവ്യൂ ചെയ്ത് നിങ്ങളിലേക്ക് ആ വീഡിയോ എത്തിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ ഈ ചാനലിലെ ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വരുന്നവരെ നമുക്ക് കാണാം. Bye bye.